എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 26-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരേ ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തേ ത്വൽസാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹസ്തീന്ദ്രം തം, അങ്ങ് ഗജേന്ദ്രനെ, ഹസ്തപത്മേന ധൃത്വ, അങ്ങയുടെ പാണിപത്മത്താൽ ഉദ്ധരിച്ചിട്ട്, ചക്രേണ ത്വം, അങ്ങയുടെ സുദർശന ചക്രം കൊണ്ട്, നക്രവര്യം വ്യദാരി, മുതലയെ പിളർന്നു, ഗന്ധർവേസ്മിൻ അസ്മിൻ ഗന്ധർവേ, ആ ഗന്ധർവൻ, മുക്തശാപേ, ശാപത്തിൽ നിന്ന് മുക്തനായി തീർന്നപ്പോൾ, സഹസ്തി, ആ ആനയാകട്ടെ, ത്വൽ സാരൂപ്യം പ്രാപ്യ, അങ്ങയുടെ സാരൂപ്യം പ്രാപിച്ചു, ദേദീപ്യതേ സ്മ, അത്യധികം ശോഭിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങ് പാണീപത്മത്താൽ ഗജേന്ദ്രനെ ആശ്വസിപ്പിക്കുകയും സുദർശന ചക്രം ഉപയോഗിച്ച് മുതലയെ നിഗ്രഹിക്കുകയും ചെയ്തു. ആ ഗന്ധർവന് ശാപമോക്ഷം ലഭിച്ചപ്പോൾ ഗജേന്ദ്രനാകട്ടെ അങ്ങയുടെ സാരൂപ്യം പ്രാപിച്ചുകൊണ്ട് അത്യധികം ശോഭിച്ചു. ഹരേ കൃഷ്ണ.